ഓവനും ഗ്രില്ലൊന്നും ഇല്ലാണ്ട് തന്നെ നമ്മളെ വീട്ടിൽ ഈസി ആയിട്ട് അൽഫാം ഉണ്ടാക്കിയെടുക്കാം, അതും നമ്മളെ ദോശക്കല്ലിൽ. ഇതിലെ നമ്മളെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോയി കഴിക്കുന്നതിനെക്കാട്ടിയും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്, അതുപോലെ നല്ല ടേസ്റ്റും കേട്ടോ. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിൻ്റെ മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ അൽഫാം ഉണ്ടാക്കാനുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് കടയിൽ നിന്ന് അൽഫാം ഉണ്ടാക്കാനുള്ള ചിക്കൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് മേടിച്ചതാണ് കേട്ടോ. ഇത് നമ്മളെന്താ ചെയ്യുക, ഇതേപോലെ ഒന്ന് വരട്ട് കൊടുക്കുക. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചിക്കനാണ്, അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് എത്തുന്ന തരത്തിൽ വരട്ട് കൊടുക്കുക കേട്ടോ ഇതേപോലെ. പിന്നെ ബോൺലെസ് ചിക്കൻ ആണെങ്കിലും അതും ഇങ്ങനെ നല്ലോണം ഉള്ളിലേക്ക് വരട്ട് കൊടുക്കുക, എന്നാലാണ് പെട്ടെന്ന് വെന്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ മസാലയൊക്കെ അതിലേക്ക് പിടിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഒരുവിധം എല്ലാ പീസും നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകിയിട്ട് ഞാൻ ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം വെള്ളം കളഞ്ഞു കിട്ടണം കേട്ടോ. ഇനി ഇതവിടെ മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും നമുക്കിതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, അതുപോലെ ഒരു പകുതി ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 10-15 വെളുത്തുള്ളി. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ തന്നെ വലിയ ജീരകവും ഒരു ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം തന്നെ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ തന്നെ കുരുമുളക് പൊടി, അതുപോലെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി. പിന്നെ ഇതിലേക്ക് വറ്റൽമുളക്, ഇത് 10 രൂപേൻ്റെ ഒരു പാക്കറ്റ് വറ്റൽമുളക് ഫുള്ളും ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വെച്ചതേനു. കുതിർന്ന് കഴിഞ്ഞാൽ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒറിഗാനോ ആണ്. ഇത് കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളി. പിന്നെ അതിലേക്ക് കുറച്ച് സുർക്ക, അതുപോലെ ഒരു കാൽ ഗ്ലാസ്സോളം സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് മല്ലിച്ചപ്പും പുതിനച്ചപ്പും വേണം. മല്ലിച്ചപ്പ് കുറച്ച് കൂടുതലും പുതിന കുറച്ചും മതി കേട്ടോ. എന്നിട്ടിത് നല്ല ഫൈനായിട്ട് തന്നെ ഇതേപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇനി ഇത് നേരെ നമ്മൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കന് അത്യാവശ്യം വലുപ്പമുള്ള പാത്രത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ, എന്നാലാണ് നമുക്ക് കറക്റ്റ് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പിടാൻ മറന്നീനു, അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് മസാലയൊക്കെ പെരക്കി കഴിഞ്ഞിട്ടാട്ടോ ഞാൻ അത് ഓർമ്മ വന്നിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു നമ്മൾ വരഞ്ഞ പീസൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെയൊക്കെ ഉള്ളിലേക്ക് ഈ മസാല എത്തുന്നത് വരെ നമുക്ക് എന്ത് ചെയ്യുക, തേച്ച് കൊടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, എന്നാലാണ് മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓരോ ചിക്കൻ എടുത്തിട്ട് ഇതേപോലെ പെരക്കി കൊടുക്കുക. അത്യാവശ്യം നല്ല പോലെ തന്നെ മസാല ഉണ്ട്, അതുകൊണ്ട് പിശുക്കൊന്നും ചെയ്യാണ്ട് നല്ല പോലെ തേച്ച് കൊടുത്തോളൂ കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെല്ലാ ചിക്കനും ഇതേപോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സെറ്റാക്കാൻ വെച്ചപ്പോഴാണ് എനിക്കിതിൽ ഉപ്പിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നേ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ രണ്ടാം മണിയായി മിക്സ് ചെയ്ത് കൊടുത്ത് ഓരോ ചിക്കനും എടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത്. എന്താ വെച്ചാൽ ആ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ ഞാൻ മസാല പിടിപ്പിച്ചെടുത്തിനു. പിന്നെ ഉപ്പിന് വേണ്ടിയിട്ട് ഞാൻ കറക്റ്റ് ഒന്നും കൂടി മസാല തേച്ച് പിടിപ്പിച്ചിട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒന്ന് ചാർക്കോളും കൂടി കത്തിച്ചെടുക്കണം. എന്നാലാണ് ആ ഒരു അൽഫാമിൻ്റെ ടേസ്റ്റ് വരുള്ളൂ, ഗ്രില്ല് ചെയ്ത ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു ചിരട്ട എടുത്ത് കത്തിച്ചിട്ട് അതിൻ്റെ കണലെടുക്കുകയായിട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്ത് പുകച്ചിട്ട് നമ്മളിത് ഒരു 3-4 മണിക്കൂറോളം ഞാനിതിവിടെ മാറ്റി വെച്ചിരുന്നു. എത്ര ടൈം വെക്കുന്നോ അത്രത്തോളം നമ്മളെ ചിക്കന് ആ മസാല പിടിച്ചിട്ട് നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ 3-4 മണിക്കൂറിന് ശേഷം ഞാൻ ആ ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഇത് റെഡിയാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ ദോശക്കല്ലാട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു പീസ് ബട്ടർ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയം ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക, ശ്രദ്ധിക്കുക. എന്നാലാണ് ആ ഒരു കറക്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അതാ ഞാനിവിടെ ഒരു 3 പീസ് അൽഫാം വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വട്ടമുള്ള ചട്ടിയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ 3 എണ്ണം വെക്കാൻ പറ്റും. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. കറക്റ്റ് ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ട് മറിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. 3 മിനിറ്റിന് ശേഷം മറിച്ചിട്ട് എല്ലാ ചിക്കനും ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, ഏകദേശം ഒന്ന് ആ ഒരു കളറ് മാറി വരുന്നുണ്ട്. ആ സമയം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു 3 മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഫ്ലെയിം പറ്റ കുറച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മൂടി വെക്കാം. അപ്പോൾ ഇത് വേവും ചെയ്യും, നമുക്ക് നല്ലോണം ഒന്ന് പുറമൊക്കെ നല്ല ഇതേപോലെ ആയി കിട്ടുകയും ചെയ്യും. ഇതൊരു 3-4 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് കൊടുത്തിട്ട് വേണം നമ്മളിത് സെറ്റാക്കി എടുക്കാൻ. പെട്ടെന്നൊന്നും വെന്ത് കിട്ടില്ല, എന്താ വെച്ചാൽ ഉള്ളൊക്കെ വേവിക്കണ്ടേ, അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നായി കിട്ടില്ല. ഒരു 3-4 വട്ടെങ്കിലും ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നത് നല്ല ഇതായിരിക്കും കേട്ടോ. ഞാൻ ചെയ്തിരുന്നു, പക്ഷേ അത് കാണിക്കാം, ക്യാമറ ഓഫായി പോയതാട്ടോ. പിന്നെ അതാ ഈ ചിക്കനൊക്കെ ഒന്ന് നല്ലോണം അമർത്തി കൊടുക്കുക. എന്നിട്ട് ഉള്ളൊക്കെ ഒന്ന് വെന്തോ നോക്കാം. ഒരു മൂന്നാല് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടെടുത്തതിന് ശേഷം മാത്രമാട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം വെന്തിയുണ്ട്, ഏകദേശം ആ അൽഫാമിൻ്റെ കളറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഒന്നും കൂടി ഇതൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. സൈഡൊക്കെ വേവാനുണ്ടെങ്കിൽ സൈഡൊക്കെ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഏറ്റവും കുറച്ചിട്ട് വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് പുറം കരിയും, ഉള്ളു വേവില്ല കേട്ടോ. ഇതാ ഞാൻ സൈഡൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നാല് സൈഡും എവിടെയെങ്കിലും വേവാനുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഈ സമയത്ത്, കുറച്ച് മാത്രം മതി കേട്ടോ, കൂടുതലൊന്നും ആക്കി കൊടുക്കരുത്. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമുക്കിതിൻ്റെ മേലെ തേക്കാനുള്ളൊരു മസാല തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ആ നേരത്തെ ചിക്കനിലേക്ക് പെരക്കിയ മസാല അല്ലേ, അതിനിങ്ങോട്ട് കുറച്ച് മാറ്റിയെടുക്കുന്നുണ്ട്. അതിൽ കുറച്ചധികം ബാക്കിയുണ്ടാവും കേട്ടോ. ആ ബാക്കിയുള്ള മസാല നമുക്ക് ഇങ്ങോട്ട് എടുക്കാം.
ഞാൻ കുറച്ച് ഒരു ട്രിപ്പും കൂടി ചിക്കൻ ഇടാനുണ്ട്. ആ ചിക്കൻ ഓൾറെഡി അതിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല എടുക്കുകയാണ്. പിന്നെ കുറച്ച് കെച്ചപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ കെച്ചപ്പാട്ടോ. ഇതിൽ നല്ല മിക്സാക്കി എടുക്കുക. ഇതേപോലെ നല്ല പോലെ മിക്സാക്കി എടുക്കുക. ഈ ഒരു മസാലേൻ്റെ അളവ് തന്നെ കെച്ചപ്പ് കൊടുക്കാൻ ശ്രദ്ധിക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് ഇതേപോലെ മിക്സാക്കിയതിന് ശേഷം ഇത് നമ്മളെ ചിക്കൻ്റെ മേലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൂടി മാറ്റി. അപ്പോൾ നല്ല പോലെ ആയിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ എല്ലാ ഭാഗവും ഒരുപോലെ ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മേലേക്ക് ഈ ഒരു കെച്ചപ്പ് ഫുള്ള് തേച്ച് പിടിപ്പിക്കുക. എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അൽഫാമിൻ്റെ ഫുള്ളാവുന്നത് കേട്ടോ. നല്ല നല്ല പെർഫെക്റ്റ് ടേസ്റ്റിൽ കിട്ടുന്നത്. ഇത് നമ്മൾ ഉള്ളും പുറമൊക്കെ നല്ല വെന്തതിന് ശേഷം മാത്രം ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ കളറ് കണ്ടാൽ മനസ്സിലാവും അൽഫാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മേലെ ഈ ഒരു സ്പ്രെഡ് തേച്ച് കൊടുക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്നുകൂടി മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇപ്പുറത്തെ ഭാഗത്തും അതേപോലെ തന്നെ ആ ഒരു മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് എല്ലാ ഭാഗത്തേക്കും ആയി കിട്ടണം. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ആ മസാല ഒന്ന് വെന്ത് കിട്ടണം. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യുന്നുണ്ട്. കൂടി പോകരുത്, ഒരു മീഡിയത്തിൽ വെക്കുക. എന്നിട്ട് ഇപ്പുറത്തെ ഭാഗവും ഇതേപോലെ തന്നെ ഞാൻ ചെയ്യുന്ന കാണാൻ പറ്റുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള അൽഫാം റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല സ്പൈസി ആയിട്ടുള്ളൊരു മസാല കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ചില്ലി ഫ്ലെക്സ് ഒന്നും ഇതിന് മേലെ ചേർത്തില്ല. അത്യാവശ്യം നല്ല എരിവുണ്ട്. അപ്പോൾ ദാ നമ്മളെ അൽഫാം റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മൾ അടുത്ത ട്രിപ്പും കൂടി ചെയ്തെടുക്കുന്നത്. ഈ ഒരു അൽഫാം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോയി കഴിക്കുന്ന അതേ രീതിയിലുള്ള അൽഫാമാണ്. പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോയി കഴിക്കുമ്പോൾ ചില സമയത്ത് ഉള്ളൊക്കെ വെന്തിണ്ടാവില്ല, ചിലപ്പം അതിലെ മസാല ഒന്നും കറക്റ്റ് ആയിരിക്കില്ല. ഇത് കറക്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഗ്രില്ല് ചെയ്യുന്നതിനെക്കാട്ടിയും ടേസ്റ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഗ്രില്ല് ചെയ്ത പോലെ തന്നെ ഉണ്ട് കേട്ടോ, ആ ഒരു സ്മോക്കി ടേസ്റ്റൊക്കെ ആയിട്ട്. അടുത്ത ട്രിപ്പ് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നത്. പിന്നെ ആദ്യം ഞാനൊന്ന് ആ ഒരു നമ്മൾ മസാല അതിൽ കറക്റ്റ് പിടിച്ചിരുന്നു, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ചുകൂടി ബട്ടർ ചൂടാക്കി കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഒരു 3 മിനിറ്റ് വേവിച്ചെടുക്കുക. പിന്നെ തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെയും ഒരു 3-4 മിനിറ്റ് വേവിച്ചെടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് നല്ലോണം വേവാൻ വേണ്ടിയിട്ട് നമ്മൾ മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഈ സമയത്ത് ഞാൻ കുറച്ചുകൂടി ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. എന്നിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ലോ ഫ്ലെയിമിലാക്കി വെക്കാം. ഒരു ഭാഗം ആയാൽ മറിച്ചിട്ട് കൊടുക്കുക. അടുത്ത ഭാഗവും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. കുറച്ചുകൂടി ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി കൊടുക്കുക. ഓയിൽ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒഴിക്കേണ്ട. സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ആ ഒരു മസാല, നമ്മളുണ്ടാക്കിയ കെച്ചപ്പൊക്കെ തേച്ചുണ്ടാക്കിയ മസാല ഇതിൻ്റെ മേലക്കാക്കി കൊടുക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു 3-4 വട്ടം ഇങ്ങനെ ചെയ്തെടുത്താൽ മാത്രമാണ് ഉള്ളു വേവുള്ളൂ. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ചെയ്താൽ കരിയും, പുറം കരിയും, ഉള്ളു വേവൊന്നുമില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെ കറക്റ്റ് ചെയ്താൽ, ഈ ഒരു സ്റ്റെപ്പ് കറക്റ്റ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള അൽഫാം റെഡിയായി കിട്ടും. ഇതാ നമ്മളെ ലാസ്റ്റത്തെ അൽഫാമും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിയ പീസായതുകൊണ്ട് ഞാൻ ലാസ്റ്റത്തേക്ക് മാറ്റി വെച്ചതാട്ടോ. അതാണ് ഫസ്റ്റ് ട്രിപ്പിലിടാണ്ട് ആയിപ്പോയത്. അപ്പോൾ അതാ ഇത് ഒരു ഭാഗം നമ്മൾ ആ കെച്ചപ്പ് തേച്ച് കൊടുത്തിട്ട് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ആ ഒരു കെച്ചപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടി മൂടി വെച്ചിട്ട് ആ മസാലയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതാ ഓവനും ഗ്രില്ലൊന്നും ഇല്ലാന്ന് വെച്ചിട്ട് അൽഫാം ഉണ്ടാക്കാൻ മടിച്ചിക്കണ്ട. നമ്മൾ ഈ ഒരു ദോശക്കല്ല് അല്ലെങ്കിൽ നമുക്ക് ഈ നോൺ സ്റ്റിക്കിൻ്റെ പാനില്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് നല്ല പെർഫെക്റ്റ് അൽഫാമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Bye from Jasna Basheel.